ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നൊരു 2 കേക്കിൻ്റെ ഡെക്കറേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഈ വീഡിയോസ് മുഴുവനും ഒന്ന് കണ്ടോളൂ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് തന്നോളൂ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ കേക്ക് വരുന്നത് 1 കിലോ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ടാണ് പിന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. ഈ മോഡൽ കസ്റ്റമർ തന്ന മോഡൽ തന്നെയാണ് ചെയ്യണത്. അതേപോലെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ക്രീമിൽ ഒരു 2 ഡ്രോപ്പ് യെല്ലോ കളർ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കളർ ഷെയ്ഡ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ റോസറ്റ ഫ്ലവറിൻ്റെ ഡിസൈൻ ആണ് മോഡൽ ചെയ്ത് കൊടുത്തേക്കണത്. റോസറ്റ ഫ്ലവറാണ് ഇട്ട് കൊടുത്തേക്കണത്. അടിയിൽ ഒരു ഡോട്ടാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വർക്കൊക്കെ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൽ 2 കളർ വരുന്നുണ്ട്, റോസും ഒരു ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോയ് ഓർ ഗേൾ തീം കേക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വൈറ്റ് ചോക്ലേറ്റിൽ പിങ്ക് കളറും ചേർത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റിൽ തന്നെ ബ്ലൂ കളറും ചേർത്തിട്ട് 2 പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഡ്രോപ്പ് പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പകുതി ഭാഗം ബ്ലൂ കളറും പകുതി ഭാഗം പിങ്ക് കളറാണ് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലെ ഫ്ലവറിലായിട്ട് ഞാൻ ഒരു ഒന്നര ഇടവിട്ടിട്ട് ബ്ലൂ കളറും പിങ്ക് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡോട്ട് പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ അടിഭാഗത്തും ഡോട്ടിൻ്റെ ഇടയിൽ കുറച്ച് ബ്ലൂവും കുറച്ച് പിങ്കും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മോഡൽ കസ്റ്റമർ തന്ന അതേ മോഡൽ തന്നെയാണ്, അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മളിങ്ങനെ ബ്ലൂവും പിങ്കും കളറ് ഡോട്ട് ഡോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം ഇനി അടുത്ത കേക്കാണ് 1 കിലോ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൽ spiderman തീമിലുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഈ തലേദിവസം തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഫൈനൽ കോട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈനും വളരെ സിമ്പിളായിട്ടുള്ളത് തന്നെയാണ്, കസ്റ്റമർ തന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടോപ്പ് ഭാഗത്ത് ഇതേപോലെ സ്പൈഡർമാൻ്റെ നമ്മൾ വല വിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ടാണ് ലൈൻ ഇട്ട് കൊടുക്കണത്. അതിനുശേഷം നമ്മൾ അടിഭാഗത്തുനിന്ന് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വല പോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ സ്പൈഡർമാൻ്റെ വല വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്പൈഡർമാൻ്റെ കളറായ ബ്ലൂവും റെഡും വെച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ബ്ലൂ കളർ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ തന്നെ ഒരു റെഡ് കളർ ഒഴിച്ചിട്ട് വേറെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാലറ്റ് നൈഫിൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബ്ലൂ കളർ എടുത്തിട്ട് ഇതേപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് കേക്കിൻ്റെ അടിഭാഗത്തു നിന്ന് മുകളിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ റെഡ് കളർ അതിൻ്റെ ഇടയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് നമ്മളൊരു സ്പൈഡർമാനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കിൻ്റെ ചുറ്റും ഈ ഡിസൈൻ ദാ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.